നമസ്കാരം സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മുടെ നമ്മുടെ കേരള ഗവർണർ ഇന്നലെ കേരളത്തിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു പ്രസംഗം കേൾക്കാനിടയായി.
Honorable Chief Minister, I met him for last about two, three days back, four, five days back. He has a vision for our state. He wants to do something for our state. Vikasit Bharat cannot go ahead without Vikasit Kerala.
അദ്ദേഹം പറയുന്നു, നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഇന്ത്യയിൽ ഭാരതത്തിന് വികസിക്കണമെങ്കിൽ കേരളമില്ലാതെ വികസിക്കാൻ പറ്റില്ല എന്ന്, കേരളത്തിന് വികസനമില്ലാതെ ഇന്ത്യക്ക് വികസിക്കാൻ പറ്റില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയും അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയന് കേരളത്തിലെ ജനങ്ങളെപ്പറ്റിയും കേരളത്തെപ്പറ്റിയും വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ ഗവർണറുടെ വാക്ക് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ മലയാളി എന്ന രീതിയിൽ അഭിമാനവും ആ, അഭിമാനവും സന്തോഷവും തോന്നിയ നിമിഷമായിരുന്നു. പക്ഷേ ഒന്ന് പറയാനുള്ളത്, കേരളത്തിലെ ഇത്ര വികസനം ഉണ്ടായ കാര്യം നമ്മുടെ പാവപ്പെട്ട പ്രവാസികളുടെ വിയർപ്പിന്റെ ഫലമായാണ് കേരളത്തിന് ഇത്രയേറെ വികസനമുണ്ടായ കാര്യം നമ്മൾ മറന്നുപോകാൻ പാടില്ല. ഇതിൽ ഒരു പാർട്ടിക്കും അവകാശ അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കില്ല. കാരണം പാവപ്പെട്ട പ്രവാസികളുടെ വിയർപ്പിന്റെ ഫലമായിട്ടാണ് നമ്മുടെ കേരളത്തിന് ഇത്രയേറെ സാമ്പത്തിക പുരോഗതിയും വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ പുരോഗതിയും എല്ലാം ഉണ്ടായത്. അവരുടെ പണമാണ് ഇതെല്ലാം. പക്ഷേ പണ്ട് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത് നമ്മുടെ കേരളം സൊമാലിയേക്കാൾ കഷ്ടമെന്നാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തെ സൊമാലിയോട് ഉപമിച്ചതിലുള്ള വിവാദം തുടരുകയാണ്. പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്ന് കോൺഗ്രസും സി പി I എമ്മും ആവശ്യപ്പെട്ടു.
ആ പറഞ്ഞ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാൾ തന്നെ അത് മ- കേരളത്തെപ്പറ്റി മാറ്റി പറയേണ്ടി വന്നു. അത് നമുക്ക് അഭിമാനം ഉണ്ടാക്കുന്ന ഒരു നിമിഷമായി മാറി.